എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചുപോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്കു മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. മാമ്പൂവുരുക്കുന്ന വേനലിനെ, കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ, പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ, പൂവാം കുരുന്നിലരിക്കും പുഴുവിനെ, കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്നതിൻ കന്നീളം ചോരയൂറ്റുന്നൊരോന്തിനെ, പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്തു നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും. മാമ്പൂവുരുക്കുന്ന വേനലിനെ, കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ, പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ, പൂവാം കുരുന്നിലരിക്കും പുഴുവിനെ, കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്നതിൻ കന്നിയിളം ചോരയൂറ്റുന്നൊരോന്തിനെ, പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്തു നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും. എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. കന്നിവെറിയിൽ മകരക്കുളിരിനെ, കർക്കിടകക്കരിവാവിൽ തെളിവുറ്റ ചിങ്ങപ്പുലരിയെ, സാന്ദ്രമൗനങ്ങളിൽ സംഗീതധാരയെ, കാളും വിശപ്പിലും നല്ലോണമുണ്ണുന്ന നാളിനെ, കല്ലിൻ്റെയുള്ളിലും ഏതോ കരുണതൻ മൂർത്തിയെ നമ്മൾ കിനാവു കാണുന്നു. കിനാവുകൾ നമ്മളെ കൈപിടിച്ചെങ്ങോ നടത്തുന്നു. ഇന്നേതു ഖാണ്ഡവത്തിൻ മടിത്തട്ടിലോ വന്നകപ്പെട്ടു നാം ശാർങ്ങകപ്പക്ഷികൾ. ഒക്കെയും ഭക്ഷിക്കുവാനൂങ്ങിയഗ്നിയാ ദിക്കിലെവിടെയോ നിൽപ്പൂ കൃശാണുവാ. അഗ്നിയിൽ നിന്നും ഈ ആരണ്യകത്തിനെ രക്ഷിക്കുവാൻ മാരി പെയ്യിക്കുവാനൊരാൾ, മാരി പെയ്താലോ പ്രതിരോധമായി ശരമാരി പെയ്യിക്കുവാൻ ഗാണ്ഡീവധാരിയായി തറ്റുടുത്തങ്ങനെ മറ്റൊരാൾ. ഇങ്ങകപ്പെട്ടൊരു ശാർങ്ങകപ്പക്ഷികളാണു നാം.
നമ്മൾക്കുയിർ തന്ന ഭൂമിയോ പാപമാം തൻ മക്കളെയോർത്തു കേഴും ജരിതയായി തീ തിന്നുരുകുന്ന നെഞ്ചുമായി പാറി വന്നേതോ ദുരന്തമുനമ്പിനെ ചുറ്റുന്നു. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചുപോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്കു മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. എത്ര വേഗം നീ മയക്കത്തിലാഴുന്നു, നിദ്രയിലെല്ലാ ഭയങ്ങളും മായുന്നു. നിൻമുഖത്തെന്തൊരു ശാന്തത, ഈ വാഴ്വിൽ നമുക്കു നഷ്ടമായി തീർന്നൊരു ശാന്തത. എന്തേ ചിരിക്കുന്നു നീ അറിയാതെ നിൻ ചുണ്ടിൽ നിഗൂഢസ്മിതങ്ങൾ വിടർത്തുന്ന സ്വപ്നങ്ങൾ എന്റേതുമല്ലയോ. ജീവിതവൃക്ഷം തളിർക്കുന്നു, പൂക്കുന്നു, പിന്നെയാ പുഷ്പങ്ങൾ നൗകാഗ്രഹങ്ങളായി മാറുന്നു. ദിക്തടാകങ്ങളിലൂടെയൊഴുകുന്നു, പൊട്ടിച്ചിരിക്കുന്നവയ്ക്കുള്ളിൽ നമ്മുടെ കൊച്ചുമക്കൾ. നാം സമയതീരങ്ങളെ ചുറ്റിപ്പടരുന്ന പൊൻചങ്ങലയിലെ പൊട്ടാത്ത കണ്ണികളാവുന്നു. നമ്മളീ ആരണ്യകത്തിൻ നടുവിലും ദാവാഗ്നിയാഹരിക്കാത്തൊരു ശാർങ്ഗപക്ഷികൾ സ്വപ്നങ്ങൾ ചൂടുപകർന്നു വിരിയിച്ച സത്യങ്ങളാവുക നാം സത്യഗാഥകൾ. നീ മയക്കത്തിലുമൊന്നു ഞരങ്ങിയോ, മാമരച്ചില്ലയിൽ കാറ്റു കലമ്പിയോ, അഗ്നിയുണർന്നുവോ? ഇല്ലില്ല, ഇലച്ചാർത്തിനുമപ്പുറം അസ്തമയത്തിൻ്റെ ശോണിമ. അസ്ത്രശീൽക്കാരമോ കാതു തുളച്ചൊരു ദുശകുനപ്പക്ഷി ചൂളമടിച്ചതോ? ദുശ്രവണങ്ങളാം ശബ്ദങ്ങൾ, ദുസ്സഹദൃശ്യങ്ങളെത്രയോ ദൈന്യദുരന്തങ്ങൾ പിന്നിട്ടുപോന്നവർ നാം. കൊടുങ്കാട്ടിലെ പർണകുടീരത്തിലും പണ്ടുറങ്ങിയില്ലയോ ഭൂമിതൻ നന്ദിനി. ഇന്നു നീ ഭദ്രേ സുഖമായുറങ്ങുക, കണ്ണിമ പൂട്ടാതെ ഈ ഇടവേളയിൽ ഇനി ഞാനുണർന്നിരിക്കാം, നീയുറങ്ങുക, ഇനിയും കിനാവുകൾ കണ്ടു ചിരിക്കുക. ഇന്നു നീ ഭദ്രേ സുഖമായുറങ്ങുക, കണ്ണിമ പൂട്ടാതെ ഈ ഇടവേളയിൽ ഇനി ഞാനുണർന്നിരിക്കാം, നീയുറങ്ങുക, ഇനിയും കിനാവുകൾ കണ്ടു ചിരിക്കുക.